നിൻ ചാരെ part six. അത് കേട്ടതും അമല ഞെട്ടിക്കൊണ്ട് അമ്മയെ നോക്കി. മോളെ, എന്താ ഈ കേട്ടത്? അമ്മായി. കുന്തം, ഇനി ഇവിടെ നിന്നിട്ട് എന്താ കാര്യം? അമല ദേഷ്യത്തിൽ അതും പറഞ്ഞ് അമല പോയതും അവളുടെ പുറകെ തന്നെ അമ്മായിയും പോയി. എന്നാ ഓക്കെ ആരവ്, അതും പറഞ്ഞുകൊണ്ട് ഡോക്ടർ അവിടെ നിന്നും കടന്നു പോയതും ഒപ്പം തന്നെ സെർവൻസും പോയി. ദീപ്തിയുടെ കണ്ണുകളെല്ലാം നിറഞ്ഞു കവിഞ്ഞിരുന്നു. അപ്പോൾ ആരവ് പതിയെ അവളുടെ അടുത്തിരുന്നു. ഞാൻ ഞാൻ പറഞ്ഞതല്ലേ ആരവ് അന്നേ. അതും പറഞ്ഞുകൊണ്ട് അവൾ പൊട്ടിക്കരയാൻ തുടങ്ങിയതും വൈഷ്ണവി ഇതെന്താ പ്രശ്നം എന്ന രീതിയിൽ അവരെ നോക്കിക്കൊണ്ട് പതിയെ അവിടെ നിന്നും വാതിലും ചാരിക്കൊണ്ട് അവളുടെ മുറിയിലേക്ക് വന്നു. എന്താ ഇവിടെ നടക്കുന്നത്? പ്രഗ്നൻ്റ് ആയത് പ്ലാൻ ചെയ്യാത്തത് കൊണ്ടാണോ ദീപ്തി പൊട്ടിക്കരഞ്ഞ്? ഷടാ, ഞാൻ എന്തൊക്കെയാ ഈ ആലോചിച്ചുണ്ടാക്കിയത്? അവൾ പ്രഗ്നൻ്റ് ആവാത്തത് കൊണ്ടാണ് എന്നെ കൊണ്ടുവന്നത് എന്ന് വരെ ഞാനിപ്പോൾ ചിന്തിച്ചു കൂട്ടി. പിന്നെ എന്തിനായിരിക്കും ശരിക്കും എന്നെ? വൈഷ്ണവി ആത്മാ. വൈഷ്ണവി എന്തോ ആലോചിച്ച് അങ്ങനെ ഇരിക്കുമ്പോഴാണ് അങ്ങോട്ട് ആരവ് വരുന്നത്. എന്തെങ്കിലും ആവശ്യം വന്നാൽ നിനക്ക് എന്നെ വിളിച്ച് പറഞ്ഞാലെന്താ? അതിനും സെർവൻസ് വേണം. ആരവ് അവൻ വന്നയുടനെ ഗൗരവത്തിൽ ചോദിച്ചതും, എനിക്ക് ഫോണില്ല. വൈഷ്ണവി, വാട്ട്? കൂസലായി പറയുന്ന അവളുടെ മറുപടി കേട്ട് അവനൊന്ന് ഞെട്ടി. നീ നീ ഫോൺ യൂസ് ചെയ്തിട്ടേ ഇല്ലേ? ആരവ്, ആ മൂന്ന് വർഷം മുമ്പ് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം എനിക്കങ്ങനെ ഒന്നിൻ്റെ ആവശ്യം വേണ്ടെന്ന് തോന്നി, ഞാൻ ഒഴിവാക്കി. വൈഷ്ണവി അത് കേട്ട് ആരവ് അവളെയൊന്ന് നോക്കി. ഇവളത് ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്? അവൻ ചെറുതായിട്ടൊന്ന് പിറുപിറുത്തതും, എന്ത്? വൈഷ്ണവി, നിന്നോട് പറയാനുള്ളത് ശബ്ദത്ത് പറ. ആരവ്, ഓ, താങ്കൾക്ക് ഒറ്റയ്ക്ക് സംസാരിക്കുന്ന രോഗമുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. അതും പറഞ്ഞുകൊണ്ട് അവനെ പുച്ഛിച്ചുകൊണ്ട് വൈഷ്ണവി അവിടെ നിന്നും പോയതും അവൻ അവൾ പോയ വഴിയെ ഒന്ന് കറപ്പിച്ചു നോക്കി.
ദീപ്തി പ്രഗ്നൻ്റ് ആണ് എന്ന് പറഞ്ഞാൽ അത് അത് ആരവിൻ്റെ കുഞ്ഞല്ലേ? അമല അവൾ ഒരു ഞെട്ടലോടെ കിടക്കയിലേക്കിരുന്നു. അവളെ കൊണ്ടുവന്നിട്ട് ആകെ നാല് ദിവസമല്ലേ ആയിട്ടുള്ളൂ, അപ്പോഴേക്കും അവൾ പ്രഗ്നൻറ്റോ? ഇത് വേറെ ആരുടെയെങ്കിലും കുഞ്ഞായിരിക്കും. എന്നിട്ട് അത് അവൻ്റെ മേലിൽ ഇടാനാവും അവളുടെ പ്ലാൻ. അമ്മായി, പക്ഷേ പക്ഷേ അമ്മേ, ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് തന്നെ അവളും അവനും റിലേഷനിലായിരുന്നെങ്കിൽ? അമല, ആ കുഞ്ഞ് പിറന്നാൽ ഇതിൻ്റെ എല്ലാം അവകാശി ആ കുട്ടിയായിരിക്കും. നമുക്ക് പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല മോളെ. അമ്മായി, ആ കുഞ്ഞ് പിറന്നാലല്ലേ പ്രശ്നം. അതിനു മുമ്പ് ആ കുഞ്ഞിനെ ഞാൻ നശിപ്പിക്കും. അമല, മോളെ അത്. അമ്മായി, എന്താമ്മേ നിങ്ങൾക്ക് ഭയമുണ്ടോ? ഇല്ല, മോളുടെ കൂടെ ഈ അമ്മ നിൽക്കും. അത് കേട്ടതും അമലയും അമ്മായിയും പരസ്പരം നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അപ്പോഴാണ് ഹാളിൽ എന്തോ ഒരു ശബ്ദം കേൾക്കുന്നത്. എന്താ അമ്മേ അവിടെ അവിടെ ഒരു ശബ്ദം? അമല, വാ പോയി നോക്കാം. അവർ ഹാളിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ ഒരു പുഞ്ചിരിയോടെ വൈശാലി നിൽപ്പുണ്ട്. കൂടെ തന്നെ അവളുടെ ഭർത്താവും. വൈശാലി എന്നത് ആരവിൻ്റെ ചെറിയച്ഛൻ്റെയും ചെറിയമ്മയുടെയും മകളാണ് എന്നും അവൾ വിവാഹം കഴിഞ്ഞ് മറ്റൊരു വീട്ടിലാണെന്നും പാർട്ട് വണ്ണിൽ പറഞ്ഞിരുന്നു. ഇനി അവൾക്ക് ഒരു ഏട്ടനുണ്ട്, വൈശാഖ്. അവൻ സ്ഥലത്തില്ല. എന്തൊക്കെയാ മുത്തശ്ശി ഇവിടെ നടക്കുന്നത്? ആരവേട്ടൻ കല്യാണം കഴിച്ചു, അത് രണ്ട് ഭാര്യമാരെന്നൊക്കെ കേട്ടല്ലോ. അതറിഞ്ഞപ്പോൾ ഓടി വന്നതാ. ഏട്ടനാണെങ്കിൽ ഇവിടെ ജോലിയും കിട്ടി, അതുകൊണ്ട് ഇവിടെ നിൽക്കാമെന്ന് വിചാരിച്ചു. വൈശാലി, മോളിവിടെ നിന്നോ, എൻ്റെ കുട്ടിയെ മുത്തശ്ശിക്ക് എന്നും കാണാലോ. മുത്തശ്ശി, ഏട്ടൻ എവിടെയാ? വൈശാലി. അപ്പോഴാണ് അങ്ങോട്ട് ആരവ് ഇറങ്ങി വരുന്നത്. വീട്ടിലെ മറ്റു അംഗങ്ങളെല്ലാം അവനെ കണ്ടതും ദേഷ്യത്തിൽ നിൽപ്പുണ്ട്. ഏട്ടാ. അവനെ കണ്ടതും വൈശാലി ഓടിപ്പോയി കെട്ടിപ്പിടിച്ചു. എന്തൊക്കെയാ ഏട്ടാ ഈ കേൾക്കുന്നത്? കല്യാണം കഴിഞ്ഞു, അതും രണ്ട് ഭാര്യമാരെന്നൊക്കെ. ഒരാൾ പ്രഗ്നൻ്റ് ആണോ? എന്നോടൊരു വാക്ക് പറഞ്ഞില്ലല്ലോ. വൈശാലി, നിന്നോടെന്നല്ല ആരോടും പറഞ്ഞിട്ടില്ല, എല്ലാം ഞാൻ വഴിയേ പറയാം. ആരവ്. വീട്ടുകാരെല്ലാം അവനെ പുച്ഛത്തോടെ നോക്കുന്നുണ്ട്. അളിയ, എന്തൊക്കെയുണ്ട് വിശേഷം? ആരവ്, ഓ സുഖം. നിന്റെ കല്യാണം കഴിഞ്ഞെന്നറിഞ്ഞതും ഇവൾക്ക് ഇങ്ങോട്ട് വരണം എന്ന് പറഞ്ഞ് ഒരേ വാശിയായിരുന്നു.
എവിടെ എവിടെ അവർ? വൈശാലി. അവൻ ഓരോ തോന്നിവാസം കാണിച്ചിട്ട് അതിന് കൂട്ടു നിൽക്കാൻ വന്നതാണോ നീ? ആരവിൻ്റെ അമ്മ. അപ്പോഴാണ് അങ്ങോട്ട് ദീപ്തിയും വൈഷ്ണവിയും കടന്നു വരുന്നത്. ആ വന്നല്ലോ. ഇത് ദീപ്തി, അവൾ പ്രഗ്നൻ്റാണ്. ഇത് വൈഷ്ണവി. അവരെ കണ്ടയുടനെ ആരവ് അത് പറഞ്ഞതും വൈശാലിയും ഭർത്താവും അവരെ നോക്കി. എന്നാൽ വൈശാലിയുടെ ഭർത്താവിനെ കണ്ട് വൈഷ്ണവിയും വൈഷ്ണവിയെ കണ്ട് അവനും ഞെട്ടിപ്പോയി. ഇത് ഇതെൻ്റെ അനിയത്തി വൈശാലി, ഭർത്താവ് പ്രണവ്. ആരവ്. വൈഷ്ണവിക്ക് ആ നെയിം കേട്ടതും അന്ന് ആ ട്രെയിനിൽ നിന്ന് കയറിയതും ഇവിടെ വന്നിറങ്ങിയതും അവളുടെ മനസ്സിലൂടെ ഓടി മറഞ്ഞു. വൈശാലി രണ്ടുപേരെയും മാറി മാറി നോക്കിക്കൊണ്ട് ആരവിനെ നോക്കി. ഇത് ദീപ്തിയെ നോക്കിക്കൊണ്ട് വൈശാലി പറഞ്ഞതും ആരവ് കണ്ണുകൊണ്ട് എന്തോ ഒന്ന് താളം കാണിച്ചതും അവളൊന്ന് പുഞ്ചിരിച്ചു. എൻ്റെ ഏട്ടത്തിമാരെ എനിക്കിഷ്ടമായി. വൈശാലി രണ്ടുപേരെയും നോക്കിക്കൊണ്ട് പറഞ്ഞതും ദീപ്തി മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചു. എന്നാൽ വൈഷ്ണവി ഒന്ന് ചിരിച്ചെന്ന് വരുത്തി. എന്താ വൈശാലി, അവൻ ഓരോ തോന്നിവാസം ചെയ്തിട്ട് നീ അതിനെല്ലാം കൂട്ടു നിൽക്കുകയാണോ? വലിയമ്മ. ചേട്ടൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും കാരണവും കാണും. വൈശാലി. ഓഹോ, നിന്റെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് അവൻ ഇങ്ങനെയായത്. ആരവിൻ്റെ അമ്മ. എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ അമലയെ ആരവിന് കല്യാണം ചെയ്ത് നൽകുമെന്ന് ഞാൻ തീരുമാനിച്ചത്. എന്നിട്ട് എൻ്റെ വാക്കിനെയാണ് അവൻ ധിക്കരിച്ചത്. മുത്തശ്ശി. ചേട്ടൻ്റെ കല്യാണം കഴിഞ്ഞില്ലേ, ഇനിയും ഇങ്ങനൊരു സംസാരം വേണോ? അമല ചേച്ചിക്ക് വേറൊരാളെ കണ്ടുപിടിച്ച് കല്യാണം കഴിക്കണം. വൈശാലി. നിർത്ത്. എൻ്റെ മോൾക്ക് ഇവനെന്ന് വെച്ചാൽ ജീവനാണ്. ആ ഇവളോട് എങ്ങനെ തോന്നി ഇങ്ങനെ പറയാൻ? അമ്മായി. ആരവ് ഇതെല്ലാം കേട്ട് ഒരു പുച്ഛത്തോടെ നിൽപ്പുണ്ട്. എന്നാൽ വൈഷ്ണവി നിറഞ്ഞു വരുന്ന അവളുടെ കണ്ണുകളെ തടയാൻ ശ്രമിക്കുകയാണ്. ഇവിടെ നടക്കുന്നതൊന്നും അവൾക്ക് ശ്രദ്ധിക്കാൻ ആവുന്നില്ലായിരുന്നു. അവൾ പെട്ടെന്ന് അവിടെ നിന്നും മുകളിലേക്ക് ഓടിക്കേറിയതും ആരവ് എന്താണെന്ന പോലെ അവളെ നോക്കി. അവൾ പോകുന്നത് കണ്ടതും വൈഷ്ണവിയുടെ പുറകെ തന്നെ ദീപ്തിയും മുകളിലേക്ക് കയറി. പ്രണവ് ഒരു വേദനയോടെ നോക്കി നിൽപ്പായിരുന്നു അവിടെ.
ഞാൻ ഇവിടെ പലതും തീരുമാനിച്ചിട്ടുണ്ട് ആരവ്. നിന്റെ കല്യാണം, അതിൽ ഞങ്ങൾക്കാർക്കും വലിയ വിശ്വാസവുമില്ല. അത് ഉണ്ടാകുമെന്ന് നീ ഒരിക്കലും വിചാരിക്കുകയും വേണ്ട. വൈശാഖ് അവൻ ലീവിന് വരട്ടെ, അമല മോളെ ഞാൻ അവന് നൽകും. മുത്തശ്ശി സോഫയിൽ നിന്നും എണീറ്റുകൊണ്ട് മുത്തശ്ശി ഗൗരവത്തിൽ പറഞ്ഞതും അത് കേട്ട് അമലയും വീട്ടുകാരും എന്തിന് ആരോ വരെ ഒന്ന് ഞെട്ടി. അവൻ എന്തായാലും നിന്നെപ്പോലെ ഓരോ തീരുമാനങ്ങൾ എടുക്കില്ല. ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ ഇങ്ങോട്ട് കൊണ്ടുവരാനും പോണില്ല. മുത്തശ്ശി ആരവിന് അതൊന്നും തീരെ ഇഷ്ടമാകുന്നില്ലായിരുന്നു. മുത്തശ്ശി ആരവിനെ ഒന്ന് തറപ്പിച്ചു നോക്കിക്കൊണ്ട്, ദീപ്തി പ്രഗ്നന്റ്, അതും വീട്ടിൽ കയറി വന്നിട്ട് നാല് ദിവസവും തികഞ്ഞിട്ടില്ല. ആ നീ എന്തിന് വൈഷ്ണവിയെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നു? മുത്തശ്ശി, അതിനെല്ലാം മറുപടി നിങ്ങൾക്ക് കിട്ടിയേ എന്നാണെങ്കിൽ അതിന് മറുപടി നൽകണമെന്ന് എനിക്കില്ല. അതും പറഞ്ഞുകൊണ്ട് ആരവ് ദേഷ്യത്തിൽ പുറത്തേക്കിറങ്ങി. അവൻ പുറത്തേക്ക് ഇറങ്ങിയതും അവൻ്റെ മാനേജർ ഓടി വന്നു. അവന് വേണ്ടി കാറിൻ്റെ ഡോർ തുറന്നു നൽകി. അവൻ അതിൽ കയറിയതും വണ്ടി അവിടെ നിന്നും ചീറിപ്പാഞ്ഞു. മുത്തശ്ശി ദേഷ്യത്തിൽ അവിടെ നിന്നും കടന്നുപോയി. വൈഷ്ണവി വേദനയോടെ പൂളിലേക്ക് നോക്കിയിരുന്നു. രാത്രി നേരം ഒരുപാടായിട്ടുണ്ട്. പക്ഷേ അവൾക്ക് കിടന്നിട്ട് ഉറക്കം തന്നെ വരുന്നില്ലായിരുന്നു. വേദനയോടെ ആ പൂളിലേക്ക് നോക്കി. അവളുടെ കണ്ണുകളെല്ലാം നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് മൂന്ന് വർഷമായിട്ടുണ്ട്. പക്ഷേ ആ ഒരു ദിവസം ഇന്നും മനസ്സിന് വല്ലാത്തൊരു വേദനയായിരുന്നു. എനിക്ക് ആരുമില്ലാതെ ഞാൻ അനാഥയായ ദിവസം. ഒരു ദിവസം കൊണ്ട് എല്ലാം നശിപ്പിച്ചു. എൻ്റെ വിശ്വാസം, സ്നേഹം എല്ലാം എല്ലാം നഷ്ടമായ ആ ദിവസം. ഇന്നും എൻ്റെ മാതാപിതാക്കൾ എന്നെ ഓർത്ത് നീറുന്നുണ്ടോ? ഒരിക്കൽ പോലും ഞാൻ ഒളിച്ചോടി പോകുവാണെന്ന് ഒരു കത്ത് പോലും എഴുതി വെച്ചിട്ടില്ല. അത് വായിച്ചുകൊണ്ട് അവർ നോവിക്കപ്പെടരുത് എന്ന് വിചാരിച്ചു. എല്ലാം കഴിഞ്ഞു. പക്ഷേ അവൻ്റെ കൂടെ ജീവിക്കുമ്പോൾ എല്ലാം വിളിച്ച് പറയണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ നടന്നതെല്ലാം മറിച്ചായിരുന്നു. അങ്ങനെ ഓരോന്നാലോചിച്ചു പോകുന്തോറും ആ കണ്ണുകൾ നിർത്താതെ പെയ്തു. ഇടയ്ക്കിടയ്ക്ക് ആ കണ്ണുകൾ തുടച്ച് അവൾ ഓരോന്ന് പിറുപിറുക്കുന്നുമുണ്ട്.
ഇതെല്ലാം ആ ഗ്ലാസ് വഴി മുറിയിൽ നിന്നും ആരവ് കാണുന്നുണ്ടായിരുന്നു. എല്ലാം ഒന്ന് മറന്ന് ജീവിക്കുകയായിരുന്നില്ലേ ഞാൻ? ആ എൻ്റെ മുമ്പിലേക്ക് എന്തിനു വേണ്ടിയാ അവനെ വീണ്ടും കൊണ്ടെത്തിച്ചത്? അവൻ മറ്റൊരു വിവാഹം ചെയ്തിരിക്കുന്നു. അന്നേ എന്നെ മറന്ന അവനു വേണ്ടിയാണോ ഞാൻ ഇന്നിങ്ങനെ കരഞ്ഞത്? വേണ്ട, ഒന്നും വേണ്ട. നിന്നെ വേദനിപ്പിച്ച അവൻ്റെ മുമ്പിൽ ഞാൻ കരയാൻ പാടില്ല. പുഞ്ചിരിക്കണം, എൻ്റെ ഹൃദയം കൊണ്ട് പുഞ്ചിരിക്കണം. വൈഷ്ണവി ആത്മാ. ഒരു ചുമയോടെ ആരവ് അങ്ങോട്ട് കടന്നു വന്നതും വൈഷ്ണവി പെട്ടെന്ന് കണ്ണുകൾ തുടച്ചു. പെട്ടെന്ന് ആരവ് അവളെ പുറകിൽ നിന്നും തള്ളിയതും അവൾ നേരെ വെള്ളത്തിലേക്ക് വീണു. അവളൊന്ന് വെള്ളത്തിൽ ഒന്ന് മുങ്ങിപ്പൊങ്ങി. എന്താടോ നിനക്ക് ഭ്രാന്താണോ? വൈഷ്ണവി വൈഷ്ണവി ഞെട്ടിക്കൊണ്ട് ചോദിച്ചതും, എൻ്റെ ഭാര്യ കണ്ണീർ തുടക്കാൻ പ്രയാസപ്പെടുന്നത് കണ്ട് ഞാനൊന്ന് സഹായിച്ചതല്ലേ, ഇപ്പൊ പൂളിലെ വെള്ളം കൊണ്ട് എല്ലാം മാഞ്ഞു പോയില്ലേ? ആരവ് അത് കേട്ടതും വൈഷ്ണവി ഒന്നും മിണ്ടിയില്ല. നിനക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ എന്നോട് പറയാം, എന്ത് തന്നെയാണെങ്കിലും ഞാൻ സഹായിക്കാം നിന്നെ. ആരവ് ഓഹോ, എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്. എനിക്ക് ആരുടെയും ഒരു സഹായവും ആവശ്യമില്ല. എന്നെ നോക്കാനേ എനിക്കറിയാം. വൈഷ്ണവി, അത് ഇവിടെ നിന്നുള്ള കരച്ചിൽ കണ്ടപ്പോയേ തോന്നി. ആരവ് അവനൊന്ന് കളിയാക്കിക്കൊണ്ട് പറഞ്ഞതും അവൾ അവനെ ഒന്ന് തറപ്പിച്ച് നോക്കിക്കൊണ്ട് പൂളിൽ നിന്നും എണീറ്റു. ബാത്റൂമിലേക്ക് നടക്കാൻ ഒരുങ്ങവേ, നിന്റെ ശരിക്കുമുള്ള നാടെവിടെയാ? നീ എങ്ങനെയാ ഈ പ്രായത്തിൽ ബാംഗ്ലൂരിലെത്തിയത്? അതും പഠനത്തിന് പകരം ജോലി ചെയ്യാൻ വേണ്ടി? ആരവ് സംശയത്തോടെ അത് ചോദിച്ചതും അവൾ പെട്ടെന്ന് നടത്തം നിർത്തി അവനെ ഒന്ന് തിരിഞ്ഞു നോക്കി. എൻ്റെ വീട് കുതിരവട്ടത്ത്. എന്തേ പോയി നോക്കുന്നോ? വൈഷ്ണവി, ഹും, അതിൻ്റെ ആവശ്യമില്ല, അവിടുത്തെ മനോരോഗി ഇവിടെ ഉണ്ടല്ലോ. ആര്? ഡോ. അതും പറഞ്ഞുകൊണ്ട് അവനെ നേരെ കൈ ചൂണ്ടിയതും അവൻ പെട്ടെന്ന് ആ കയ്യിൽ പിടിച്ചു. കൈ ചൂണ്ടി സംസാരിക്കുന്നു, ഞാൻ ചോദിച്ചതിന് മറുപടി നൽകിയാൽ മതി. അവളെ ഒന്ന് വേദനിപ്പിച്ചുകൊണ്ട് ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ട് കൈവിട്ടു. അവൾ വേദനയോടെ കൈയൊന്ന് നോക്കിക്കൊണ്ട് അവൻ്റെ മുമ്പിൽ നിന്നും രണ്ടടി പുറകിലേക്ക് വെച്ചുകൊണ്ട്, നിന്റെ ഒരു വർഷത്തിന് വേണ്ടി മാത്രമുള്ള ഭാര്യയാണ് ഞാൻ. അതുമല്ല, ഒരു പേപ്പറിൽ ഒപ്പിട്ടതിന് വിവാഹം അല്ലെങ്കിൽ ഭാര്യയായി എന്നൊരു വിശ്വാസമോ തോന്നലോ എനിക്കില്ല. ആ നീ എന്നെക്കുറിച്ച് അങ്ങനെ അറിയാൻ ശ്രമിക്കേണ്ട, എനിക്ക് താല്പര്യമില്ല. ഒരു വർഷം എന്നത് ഇതാ പോയി ഇതാ വന്നു, അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ ഞാൻ പോകും. അതിന് നീ എന്നെക്കുറിച്ച് ആലോചിച്ച് ബുദ്ധിമുട്ടണ്ട. പറയാൻ എനിക്ക് സൗകര്യമില്ലട കാലമാണ്. വൈഷ്ണവി അത് പറഞ്ഞതും ഡീ. അപ്പോഴേക്കും അവൾ അവിടെ നിന്നും ഓടി ബാത്റൂമിലേക്ക് കയറിയിരുന്നു. അത് കണ്ടതും അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. തുടരും.